Honoring with a bouquet. Healthy Aging Club.
കുറച്ച് സ്റ്റുഡൻസൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷമാണ്. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളെന്താ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ആദ്യമേ തന്നെ റീജിയണൽ സ്പോർട്സ് സെൻറ്ററിന് ഇങ്ങനത്തെ ഒരു എന്താ പറയുന്നത് ഫെലിസിറ്റേഷൻ ഫംഗ്ഷൻ ഒരുക്കിയതിന് ആദ്യമേ തന്നെ നല്ല നന്ദി പറയാണ്. നവാസ് സാറൊക്കെ ആണെങ്കിൽ കുറച്ച് നാളായിട്ട് എൻ്റെ പുറകിലുണ്ട്. കളക്ടർ സാർ എൻ്റെ അടുത്ത് സ്പെഷ്യലായിട്ട് വിളിച്ച്. സ്പോർട്സ് താരങ്ങൾ എപ്പോഴും ഇതുപോലെയാണ്. ഒരു മെഡൽ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അടുത്ത രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു കറക്ഷൻ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ഫോർമർ പ്ലെയറാണ്, ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൻ്റെ പ്ലെയർ അല്ല. കളിയൊക്കെ നിർത്തി റിട്ടയർമെൻറ്റ് എടുത്ത് വീട്ടിലിരിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പം അപ്പോൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിലാണിപ്പോൾ ഈ കിട്ടുന്ന ഫെലിസിറ്റേഷനും ബിസി കാര്യം. ഞാൻ എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളാണത്. ഞാൻ എവിടെ പോയാലും അല്ലെങ്കിൽ എത്ര ട്രെയിനിങ് ചെയ്താലും ഞാൻ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, ഞാൻ എന്തിനാണത് ചെയ്യുന്നത്, വൈ? എപ്പോഴും ചോദിക്കേണ്ട ഒരു ചോദ്യം എന്തിന്? ഇപ്പം ഇവിടെ ഇരിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചാൽ പറയാം, നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്? അത് ബോർഡ് എക്സാം, പത്താം ക്ലാസ് എസ് എൽ സി പാസ്സാവാൻ അല്ലേ, അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സാവാൻ. അപ്പം ഒരു ലക്ഷ്യമുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ എന്ത് ചെയ്താലും, ഇപ്പോൾ സ്പോർട്സ് ചെയ്താലും കലയിലാണെങ്കിലും പൊളിറ്റിക്കലാണെങ്കിലും വൈ, ഞാൻ എന്തിനാണത് ചെയ്യുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ലക്ഷ്യം കിട്ടും, ഞാൻ എന്തിനാണത് ചെയ്യുന്നത്. രണ്ടാമത് ഞാൻ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് മതിയോ, ഇത്രയും ചെയ്താൽ മതിയോ, എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്താൻ ഞാൻ ഇത്ര എഫേർട്ട് ഇട്ടാൽ മതിയോ, ഇത്ര ഹാർഡ് വർക്ക് ചെയ്താൽ മതിയോ? ആ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം മനസ്സിലാവും, ആ ലക്ഷ്യത്തിലേക്ക് പോകേണ്ട വഴിയും മനസ്സിലാവും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രൊഫഷൻ തിരഞ്ഞെടുത്താലും, സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും പൊളിറ്റിക്സ് ആണെങ്കിലും ഇനിയിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും engineering, doctorate, I A S ആണെങ്കിലും നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എന്തിനു വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ അതാവാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഹാർഡ് വർക്ക്. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ഡെഫിനേഷൻ ഉണ്ട് ഹാർഡ് വർക്കിന്. കഴുതയും പണിയെടുക്കും, കുതിരയും പണിയെടുക്കും അല്ലേ? നമ്മൾ രണ്ടുപേരും ഹാർഡ് വർക്ക് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ കഴുതേനെ കഴുതേനും കുതിരേനെ കുതിരേനും വിളിക്കും. പക്ഷേ ഒരുപക്ഷെ കുതിരേനേക്കാളും കൂടുതൽ ഭാരം എടുക്കുന്നത് കഴുതയായിരിക്കും. അപ്പം ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്ക് സക്സസ് നമ്മുടെ കൂടെ വരിക. അപ്പം നിങ്ങൾ ചെറുപ്രായത്തിൽ നന്നായി പഠിക്കുക, നന്നായി കളിക്കുക, എൻജോയ് ചെയ്യുക ലൈഫ്. അതുപോലെ ഇന്നത്തെ ഈ ഇതിൻ്റെ കൂടെ തന്നെ, ഈ ഒരു ഫെലിസിറ്റേഷൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നൊരു കാര്യമാണ് ഡ്രഗ്സ്. ഡ്രഗ്സ് അഡിക്ഷൻ ആവാൻ മെയിനായിട്ടുള്ള കാരണം നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കുട്ടികൾക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പാടത്തും പറമ്പിലും പോയി കളിക്കും. ഇന്നാകുമ്പോൾ ടി വിയുടെ മുമ്പിലാണ് കൂടുതൽ പേര് ഇരിക്കുന്നത്. വേറെ പുറത്തുനിന്നുള്ള എക്സ്പീ എക്സ്പീരിയൻസ് കൊണ്ടല്ല, എൻ്റെ മക്കളെ കണ്ട് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, അവർക്ക് മൊബൈൽ അല്ലെങ്കിൽ ടി വി മതി. അപ്പം നിങ്ങൾ കൂടുതൽ കൂടുതലും സ്പോർട്സ് ചെയ്യാൻ ശ്രമിക്കുക, ഏതെങ്കിലും ഒരു തരത്തിൽ എൻ്റർടൈൻമെൻറ്റ് ആവാൻ ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്ട്രോങ് ആക്കും, നിങ്ങളുടെ ഹെൽത്തി ഒരു ശരീരമുണ്ടാകും. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും പറ്റും. അല്ലെങ്കിൽ ഏത് ഇവൻറ്റ് ചെയ്യാനാണെങ്കിലും ആ ഒരു ഹെൽത്തി ബോഡി ഉണ്ടെങ്കിലും ഹെൽത്തി മൈൻഡ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റും. അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ സന്തോഷകരമായിട്ടൊരു ജീവിതം ഉണ്ടാകും. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടെ റീജിയണൽ സ്പോർട്സ് സെൻറ്ററിനും ഈ ഒരു ഫെലിസിറ്റേഷൻ ഒരുക്കി അതിൻ്റെ പുറകിലുള്ള എല്ലാ ഭാരവാഹികളും നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ മിനിസ്റ്റേഴ്സ് ആണെങ്കിലും എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും ഇവിടെയുണ്ട്, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ടാത്ത ഒരു പേരും മുഖവുമാണ് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട Olympian P R Sreejesh. അദ്ദേഹത്തെ കൊച്ചിയിൽ വെച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി അദ്ദേഹത്തോട് സംസാരിക്കാനും ആ ഒളിമ്പിക് മെഡൽ തന്നെ ഒന്ന് കൈപ്പിടിക്കാനും സാധിച്ചു. അത് വലിയൊരു പുണ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ആരോടും ഒരു നീരസവും ഇല്ലാതെ വലിയ സന്തോഷത്തോടെയാണ് അദ്ദേഹം എല്ലാവരെയും ട്രീറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നി. ആ പരിപാടിയുടെ ആദ്യ അവസാനം ഞാൻ ഉണ്ടായിരുന്നു.
കുട്ടികളും.
വലിയവരും എല്ലാം അദ്ദേഹത്തിനൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്ന കാഴ്ചയായിരുന്നു ഞാൻ കണ്ടത്. അദ്ദേഹം പോകുന്നവരെ അദ്ദേഹത്തിന് പിന്നാലെ തന്നെ ആൾക്കാരെല്ലാവരും നിന്നു. വീഡിയോ കണ്ടതിന് നന്ദി.